അപ്പോൾ കത്തിപ്പോയ മനോഹരമായ സാരിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഡിസൈൻസ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഏകദേശം ഈ സാരിക്ക് ചെയ്തിരുന്ന ഒരു ഡിസൈൻസ് ഫ്ലവറിൻ്റെ തന്നെ പോയി വാങ്ങിച്ചിട്ട് ചെയ്യുന്നതാണ് എൻ്റെ സ്വന്തം ബുദ്ധിയിൽ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ കുറച്ച് പുറത്തുനിന്നുള്ള സൗണ്ടുണ്ട്, എന്നാലും ഞാൻ ഒരുവിധം നന്നായിട്ട് പറയാം. ഇത് ഞാൻ ഡിസൈൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഈ ഫ്ലവർ പശ വെച്ച് സാരിയിൽ ഒട്ടിച്ചു കത്തിപ്പോയ ഭാഗത്ത്. അത് ഒന്ന് ഉണങ്ങാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ശേഷം ഞാനിങ്ങനെ താഴത്തോട്ട് തയ്ക്കുകയാണ് ചെയ്തത്. അറ്റത്ത് രണ്ടറ്റത്തും പിൻ ചെയ്ത് വെച്ച് അകത്തുനിന്ന്. പിന്നെ ഞാനിങ്ങനെ അകത്തുനിന്ന് സൂചി കുത്തിയിട്ട് തയ്ക്കണം. അപ്പം നമ്മൾ തയ്ച്ച ആ ഒരു പാടും കാണാൻ പറ്റില്ല. എന്തായാലും ഈ സാരി വളരെ മനോഹരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലത്തെ തന്നെ വരുന്നൊരു പോർഷനാണ്. ഒരു ഭാഗം കത്തിപ്പോയിട്ടുള്ളൂ, പക്ഷേ ഒരു പൂ മാത്രമായിട്ട് അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിസൈൻസ് ആയിട്ടങ്ങ് ചെയ്തു. എന്തായാലും സംഭവം വർക്കൗട്ടായിട്ടുണ്ട്. ഇത് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഭംഗി, സാരിയുടെ ആ ഡിസൈൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുമല്ലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ.
நீ பார்க்கும் பார்வைகள் பூவாகும், நெஞ்சுக்குள் தைக்கின்ற முள்ளாகும். கண்ணே என் கண் பட்ட காயம் கை வைக்க தானாக ஆறும்.
முன்னாலும் பின்னாலும் தள்ளாடும் செம்மேனி என் மேனி உன் தோளில் ஆடும் நான்.
நீ பார்க்கும் பார்வைகள் பூவாகும், நெஞ்சுக்குள் தைக்கின்ற முள்ளாகும். கண்ணே என் கண் பட்ட காயம் கை வைக்க தானாக ஆறும்.
முன்னாலும் பின்னாலும் தள்ளாடும் செம்மேனி என் மேனி உன் தோளில் ஆடும் நான்.
நீ பார்க்கும் பார்வைகள் பூவாகும், நெஞ்சுக்குள் தைக்கின்ற முள்ளாகும். கண்ணே என் கண் பட்ட காயம் கை வைக்க தானாக ஆறும்.